ASSALAMU ALAIKUM VA RAHMATHULLAHI VA BARAKATUH. Alhamdulillah, Assalatu wassalamu ala ashrafi Rasulillah wa ala alihi wa ashabihi al-faizina biridallah. Amma ba'd. Allahumma salli wa sallim wa barik ala Sayyidina Muhammadin wa ala ali Sayyidina Muhammad. യജമാനനും സർവലോകരക്ഷിതാവുമായ അല്ലാഹു ഏറെ അനുഗ്രഹീതവും ശ്രേഷ്ഠവുമായ അവൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഗതകാല പാപങ്ങൾ അവൻ്റെ മഹ്ല് ഫളല് കൊണ്ട് പൊറുക്കുകയും ശിഷ്ടകാല ജീവിതം അവൻ്റെ സംതൃപ്തിയിലായി ജീവിച്ച് വിശുദ്ധമായ കെലിമ ചൊല്ലി ഈ ലോകത്ത് നിന്ന് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങൾ അള്ളാഹു വിശാലവും സ്വർഗീയ ആരാമവുമാക്കി അള്ളാഹു പരിവർത്തിപ്പിക്കുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കടങ്ങൾ കൊണ്ട് വലയുന്നവർ, അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങൾക്കും ഒരു പരിഹാരം നൽകി അള്ളാഹു ഈ അനുഗ്രഹീതമായ ജുമഅയുടെ ഈ സമയത്തുള്ള ദുആയിൽ കബൂലിയത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബ, ആ സൂറത്തു തൗബയുടെ ഒരു സൂക്തമാണ് വിശുദ്ധമായ പള്ളി, ആ പള്ളിയുടെ പരിപാലനം, ആ പള്ളിയുടെ ശുചീകരണം, ആ പള്ളിയിൽ പാലിക്കേണ്ട മര്യാദകൾ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത നിലയിലുള്ള അടിത്തറ പാകിയ പള്ളിയുടെ അധപ്പതനം തുടങ്ങിയുള്ള മുഴുവൻ വിഷയങ്ങളെ പറ്റിയിട്ടും പ്രതിപാദിക്കുന്നത് വിശുദ്ധ തൗബയിലാണ്. മസ്ജിദുൽ ഹറമിലേക്ക് ഒരു കാരണവശാലും ബഹുദൈവ വിശ്വാസികൾക്ക് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശക്തമായ താക്കീത് നൽകുന്ന സൂക്തവും സൂറത്ത് തൗബയിലാണ്. ഈ സൂറത്ത് തൗബയിൽ ബിസ്മി തുടക്കത്തിൽ ഓതൽ ഹറാമാണ്, ഇടയ്ക്ക് വെച്ചോതൽ കറാഹത്താണ്.
അൻഫാൽ എന്ന് പറയുന്ന തൗബയുടെ മുന്നിലുള്ള അധ്യായം, അതിന്റെ ചുവട് പിടിച്ചു വേണം തൗബ എന്ന സൂറ ആരംഭിക്കാൻ. കാരണം നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നൂറ്റി പതിനാല് ബിസ്മികൾ അല്ലാഹു തആല അവന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. പക്ഷെ അതില് തൗബ എന്ന് പറയുന്ന അധ്യായത്തിൽ ബിസ്മി ഇല്ല. പകരം സൂറത്തു നംലിന്റെ മധ്യഭാഗത്തിലൂടെ അള്ളാഹു അതിന് പരിഹാരവും കണ്ടു. എന്തുകൊണ്ടാണ് സൂറത്തു തൗബയിൽ ആദ്യം ബിസ്മി ഓതണ്ട എന്ന് പറഞ്ഞു എന്നതിനെ സംബന്ധിച്ച് വിശാലമായ ചർച്ചകളുണ്ട്. അതിലെല്ലാവർക്കും സംതൃപ്തവും എല്ലാവർക്കും ദഹിക്കുന്നതുമായ ഒരൊറ്റ മറുപടി, മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഓതിത്തന്നു, നമ്മളത് ഓതുന്നു, അതിനപ്പുറം വേറെ ഒന്നുമില്ല. എന്നാൽ ചില വീക്ഷണങ്ങളുടെ പേരിൽ മുഫസ്സിറുകൾ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു അഭിപ്രായം, ഭൗതിക ലോകത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സർവ്വ ജനങ്ങൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവരാണ്. എല്ലാ ആളുകൾക്കും, ദൈവവിശ്വാസികൾക്കും ദൈവനിഷേധികൾക്കും ബഹുദൈവ വിശ്വാസികൾക്കും ഏകദൈവ വിശ്വാസികൾക്കും ഒക്കെ അള്ളാഹു മഴയും കൊടുക്കും, വെയിലും കൊടുക്കും, തണുപ്പും കൊടുക്കും, ചൂടും കൊടുക്കും, അവർക്ക് അരിയും കൊടുക്കും, പഞ്ചസാരയും കൊടുക്കും, എല്ലാം കൊടുക്കും. ഈ ഭൂമി ലോകത്ത് ഒരിക്കലും ആർക്കും അള്ളാഹു താല ഒന്നും നിഷേധിക്കില്ല, എല്ലാവർക്കും നൽകും. പക്ഷേ ബഹുദൈവ വിശ്വാസികൾക്ക് ഈ ഭൂമി ലോകത്ത് നിഷേധിച്ചിട്ടുള്ള ഒരു കാര്യമേ ഉള്ളൂ, അത് മസ്ജിദുൽ ഹറം പ്രവേശനമാണ്. അവർക്ക് പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അനുമതിയും ഇല്ല. അപ്പോൾ വിശുദ്ധമായ ഹറമിലേക്കുള്ള പ്രവേശനം തടഞ്ഞപ്പോൾ അല്ലാഹു തആല കാരുണ്യത്തെ കുറിക്കുന്ന ആയത്തിനെ അവിടെ വേണ്ട എന്ന് വെച്ചു എന്നാണ് ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. പകരം സൂറത്തു നംലിലൂടെ അല്ലാഹു തആല അത് പരിഹരിച്ചു. അതെന്തുകൊണ്ട് വേറൊരു അധ്യായം അല്ലാഹ് കണ്ടില്ല? സൂറത്തു നംലിലൂടെ എന്തുകൊണ്ടാണ് അല്ലാഹു തആല അതിന് പരിഹാരം കണ്ടത്? വേറെ ഒരു അധ്യായം എന്തുകൊണ്ട് അല്ലാഹു തആല അതിനു വേണ്ടി ഉപയോഗിച്ചില്ല? യാസീനാകാലോ ഖൽബുൽ ഖുർആൻ, സൂറത്തുർ റഹ്മാൻ ആകാമല്ലോ അറൂസുൽ ഖുർആൻ. ഖുർആനിന്റെ മുഴുവനും ഓതിയ കൂലിക്ക് സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് വട്ടം ഓതിയാൽ മതി.
പക്ഷെ എന്തുകൊണ്ടാണ് സൂറത്തു നംലിൽ അല്ലാഹു തആല അതിനെ സംബന്ധിച്ച് പ്രതിപാദിച്ചത് എന്ന് ചോദിച്ചാൽ, സുലൈമാൻ നബി അലൈഹിസ്സലാം ബൽഖീസ് റാണിയുടെ കൊട്ടാരം, അവരുടെ സിംഹാസനം എടുക്കുന്നതിനു വേണ്ടി അതിനു മുമ്പ് അവിടുത്തെ വിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ദൂതനെ അയച്ചു, ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ. സുലൈമാൻ നബി അലൈഹിസ്സലാം അയച്ച ദൂതൻ ഒരു മരംകൊത്തിയാണ്. ആ മരംകൊത്തി സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ നിർദ്ദേശപ്രകാരം ബൽഖീസ് റാണിയുടെ നാട്ടിലേക്ക് പറന്നുയരുമ്പോ സകല പറവകളും വന്നിട്ട് പറഞ്ഞു, നീ എങ്ങോട്ടായി പോകുന്നത്? ബൽഖീസ് ആരെന്നാ നിന്റെ വിചാരം? ബൽഖീസ് ആരാണ് എന്ന് നിനക്കറിയാം? ആ ബൽഖീസിന് നിരവധി പട്ടാള കൂട്ടങ്ങളുണ്ട്. ആ പട്ടാളങ്ങൾക്ക് അനവധി നിരവധി പ്രതിരോധ മാർഗങ്ങളുണ്ട്. നിന്നെ ഭസ്മമാക്കി കളയും, നീ പോകരുത്. ആ സമയത്ത് ആ മരംകൊത്തി പറഞ്ഞ ഒരു വാക്കുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഹുദ്ഹുദ് എന്ന് പറയുന്ന പക്ഷി പറഞ്ഞു, ഞാൻ എന്തിനു പേടിക്കണം? സുലൈമാൻ നബി അലൈഹിസ്സലാം തന്ന ആ കത്ത് ഏൽപ്പിക്കുക മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്വം. ആ കത്ത് തുടങ്ങുന്നത് ഇന്നഹു മിൻ സുലൈമാൻ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതാണ് ഖുർആനിന്റെ മധ്യേ കൊണ്ടുവന്ന അല്ലാഹു തആല പരിഹരിച്ച ആയത്ത്. കത്തിന്റെ മുകളിൽ ഉണ്ട് ബിസ്മില്ലാഹി, അതു കണ്ട് ഞെട്ടും ഏവനും വല്ലാഹി. ഏത് പൊന്നു മോന്റെ കൊട്ടാരത്തിന്റെ മുമ്പിൽ ചെന്ന് ബിസ്മി ഓതി കൊടുത്ത ഭസ്മമാവും. ഓതേണ്ടവരോതണം, ഓതേണ്ടവരോതണം. ബിസ്മിയുടെ പവർ അതാണ്. വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ മുഴുവൻ, അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളുടെയും ഏടുകളുടെയും മുഴുവൻ സംജ്ഞ പരിശുദ്ധ ഖുർആനിനകത്തുള്ളടക്കം ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിനകത്തുള്ള സകലമാന ആശയങ്ങളും സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്. അതാണ് ആമുഖ പുസ്തകം. ഫാത്തിഹ എന്ന് പറഞ്ഞാൽ മുഖവായന, ആമുഖ പുസ്തകം. ഒരു ഗ്രന്ഥമെടുത്തതിന്റെ ആദ്യത്തെ പേജ് വായിച്ചാൽ അറിയാം കിതാബിനകത്ത്, ഗ്രന്ഥത്തിനകത്ത് എന്താ പരാമർശമെന്ന്. ആമുഖ ഗ്രന്ഥമാണ്. ആ ഫാത്തിഹയിലുള്ള സകലമാന ആശയങ്ങളും അടങ്ങിയിട്ടുള്ള ഒരേ ഒരു സൂക്തമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ബിസ്മിക്കകത്തുള്ള സകലതും അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത് ആദ്യത്തെ അക്ഷരമാകുന്ന ബായിലാണ്. അതുകൊണ്ടാണ് പറയപ്പെടുന്നുണ്ട് അറബിയിൽ ബി കാന മാ കാൻ വബി യകൂനു മാ യകൂൻ. ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല തൽക്കാലം. എന്നാ പിന്നെ കാട് പോലെ, കടല് പോലെ, മരുഭൂമി പോലെ വിശാലമായി പറയേണ്ടതാണ്.
മാ യകൂൻ. ആ ബാ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര പവറാണ്. ബാ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര പവറാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു തുടങ്ങുന്നത് സൂറത്തു തൗബയുടെ കാര്യമാണ്. സൂറത്തു തൗബയിൽ അല്ലാഹു തആല കാരുണ്യത്തിന്റെ സൂക്തമെടുത്തു മാറ്റിയിട്ട് അതിനകത്ത് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അതൃപ്തിയോടുകൂടി നബിതങ്ങളുടെ ആ മസ്ജിദുൻ നബവിയിലേക്കുള്ള ഒഴുക്ക് തടയാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ഉണ്ടാക്കിയ സമാന്തര പള്ളിയുടെ ആടിവേര് തോണ്ടാൻ വേണ്ടി അല്ലാഹു തആല പറഞ്ഞ പരാമർശം സൂറത്ത് തൗബയിലാണ്. സൂറത്ത് തൗബയിലാണ്. അഫമൻ ഉസ്സിസ അല തഖ്വ, വിശുദ്ധ ഖുർആൻ തഖ്വയിൽ അധിഷ്ഠിതമായ മസ്ജിദുൻ നബവി അല്ല മസ്ജിദുൽ ഖുബാ. എന്തിനാണ് നബിയെ അള്ളാഹുവിന്റെ ഖുർആൻ ചോദിക്കുകയാണ്, തഖ്വയിൽ അധിഷ്ഠിതമല്ലാത്ത ഒരു പള്ളി കെട്ടിപ്പടുത്തിയിട്ട് അതിന്റെ സമുദ്ഘാടനത്തിന് വേണ്ടി തിരുനബിയെ വിളിക്കുമ്പോ കുപ്പായം തയ്ച്ചു വെച്ചിട്ട് ഞാൻ ഉദ്ഘാടനത്തിന് വരാമെന്ന് പറയാൻ അള്ളാഹു അനുവദിക്കാതെ പറ്റില്ല എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്ദേശം പകർന്നു കൊടുത്തുകൊണ്ട് യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ അള്ളാന്റെ പള്ളി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പള്ളിയുടെ തകർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിശുദ്ധമായ ദൂതനെ ഇറക്കിക്കൊണ്ട് സന്ദേശം കൈമാറിയ സൂക്തം അവതരിപ്പിച്ചത് സൂറത്തു തൗബയിലാണ്. ആ സൂറത്തു തൗബയിൽ വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്താണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. പുതിയ ഒരു പരിപാലന സമിതി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷണർ ആ വിഷയം പറയും. നമ്മുടെ നിലവിൽ ഇപ്പോഴുമുള്ള പ്രസിഡന്റ് അദ്ദേഹം യാത്ര ചോദിക്കുകയും ചെയ്യും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വിശാലമായിട്ടൊന്നും പറയുന്നില്ല. യഅ്മുറു എന്ന് പറഞ്ഞാൽ ഇമാറത്ത്, ഇമാറത്ത് എന്ന് പറഞ്ഞ പരിപാലനം, ഭരണമല്ല. ഞാൻ അതിന് സെൻട്രൽ ജുമാ മസ്ജിദിനെ അഭിനന്ദിക്കുകയാണ്. പള്ളി പരിപാലന സമിതി എന്നാണ്. ചില സ്ഥലങ്ങളിൽ പള്ളി ഭരണ സമിതി. അള്ളാന്റെ പള്ളിയെ ഭരിക്കാൻ നമ്മളാളല്ല. പരിപാലനം, പരിപാലനം, ഇമാറത്ത്. ഇമാറത്ത് വേറെ, ഇമാറത്ത് വേറെ. ഇമാറത്താണ് ഭരണം, ഇത് ഇമാറത്താണ്, യഅ്മുറുവാണ് അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കലാണ്. ഒരു ചെറിയൊരക്ഷരത്തിന്റെ വ്യത്യാസം. പള്ളി പരിപാലിക്കേണ്ടവരാരാണ്? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, മൻ, ഒരുത്തനാണ്. പുതിയ പള്ളിയുടെ പരിപാലകരായി തെരഞ്ഞെടുക്കപ്പെട്ടവരോട് വിശുദ്ധ ഖുർആനിന്റെ സന്ദേശമായി ഇമാം എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, മൻ, ഒരാൾക്ക് മാത്രമേ അവസരമുള്ളൂ. ആ ഒരാളായിരിക്കണം പള്ളി പരിപാലിക്കേണ്ടത്. അവരാരാണ്? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ആമന ബില്ലാ, മുഅ്മിനായിരിക്കണം, മുഅ്മിനായിരിക്കണം. ഈമാൻ യസീദു വയൻഖുസു, ലോ ക്ലാസ് ഈമാൻ വരും, ഹൈ ക്ലാസ് ഈമാൻ വരും. ചിലർക്ക് ഈമാൻ ഹൈ ക്ലാസ്സിലായിരിക്കും, ചിലർക്ക് ലോ ക്ലാസ്സിലായിരിക്കും. ഇനി ഉള്ള ആള് തന്നെ ലോയും ഹൈയും ആയിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. യസീദു വയങ്കുസു, ചുരുങ്ങുകയും ചെയ്യും, വലിയ നിലയിൽ വർദ്ധിക്കുകയും ചെയ്യും. ആ ഈമാനുള്ളവരായിരിക്കണം പള്ളിയുടെ പരിപാലകർ. അള്ളാഹു ഈമാൻ, കറകളഞ്ഞ ഈമാൻ നൽകി അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ. അത് പള്ളി പരിപാലകർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടാകേണ്ട കാര്യമാണ്. രണ്ടാമതായി വിശുദ്ധ ഖുർആൻ പറയുന്നത് ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തെ കൊണ്ടൊരു വിശ്വാസം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഇസ്രാഫ് പിന്നെ ഇസ്രാഫീൽ സൂറെന്ന കാഹളത്തിൽ ഊതുന്ന കാര്യമല്ല ഈ പറയുന്നത്. മറിച്ച് അവൻ മരിക്കുന്നൊരു ബോധം ഉണ്ടാകണം. അവരവരുടെ ഖിയാമത്ത് അവരുടെ മരണത്തോടു കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്റെ ഖിയാമത്ത് എന്ന് പറഞ്ഞാൽ, എന്റെ അന്ത്യദിനം എന്ന് പറഞ്ഞാൽ, എന്റെ യൗമുൽ ആഖിർ എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കുമ്പോഴാണ്, ഞാൻ മരിക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് മരിക്കുമെന്നൊരു ബോധമുണ്ടാകണം. ഞാൻ മരിക്കുമെന്നുള്ളൊരു ബോധം. ഞാൻ ഈ സന്ദർഭത്തിൽ ചേർത്തു പറയാൻ, എനിക്ക് വലിയ വിഷമമുണ്ടായൊരു മരണം ഇന്നലെ നടന്നു. ഇരുപത്തിനാല് വയസ്സുള്ള കാസർഗോഡ് ജില്ലയിൽ നെല്ലിക്കട്ട എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു തൗഫീഖ എന്ന് പേരുള്ള ഒരു പെങ്ങള്, കുഞ്ഞു പെങ്ങള്. അവരുടെ വാപ്പ വളരെ ദീനി സ്നേഹിയാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ എവിടെ പോയാലും ആ ആ അദ്ദേഹമാണ് എന്നെ കൊണ്ടുപോകുന്നതും ഓരോ വേദികളിൽ എത്തിക്കുന്നതും. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൾ വിവാഹം കഴിഞ്ഞു. മുഖത്തൊരു ചെറിയ ഒരു ഒരു അഭംഗി പോലെ വന്നു തുടങ്ങി. അന്വേഷണത്തിൽ കഴുത്തിന്റെ ഭാഗത്ത് ട്യൂമറാന്ന് പറഞ്ഞു. ചെറിയ ഒരു ശസ്ത്രക്രിയ നടത്തി രക്ഷപ്പെടാമെന്ന് കരുതിയെങ്കിൽ പോലും ഇന്ത്യയിൽ ഒരേ ഒരു ആശുപത്രിയേ ഉള്ളൂ, അത് ബാംഗ്ലൂർ മണിപ്പാൽ ഹോസ്പിറ്റലാണ്. അവിടെ ചെന്നാൽ നിങ്ങളുടെ മകളുടെ ട്യൂമർ മുഴുവനും റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. അവിടുത്തെ ആ പിന്നെ പി ആർ ഒയുമായി സംസാരിക്കുമ്പോൾ ഇരുപത് ലക്ഷം രൂപയാണ്, ഇരുപത് ലക്ഷം രൂപയാണ്. വിറ്റുപറക്കി ഇരുപത് ലക്ഷം രൂപയും മകളെയും കൂട്ടി കൂട്ടി മണിപ്പാൽ ഹോസ്പിറ്റലിൽ പോയി. പതിമൂന്ന് മണിക്കൂർ നീണ്ടു നിന്ന ശസ്ത്രക്രിയയിലൂടെ ട്യൂമർ മുഴുവനും റിമൂവ് ചെയ്തു. തിരിച്ചു വന്നു. പക്ഷെ വേദന മാറുന്നില്ല, ചവയ്ക്കാൻ കഴിയുന്നില്ല, ശ്വാസം വിടാൻ കഴിയുന്നില്ല. തൊട്ടടുത്ത തലശ്ശേരിയിൽ കൊണ്ടുപോകുമ്പോ ടെസ്റ്റിലൂടെ മനസ്സിലാകുന്നത് വലത്തെ കാലിന്റെ മുട്ടിന് താഴ്ഭാഗത്തൊഴിച്ച് ബാക്കി സകലമാന നാഡീഞരമ്പുകളും എല്ലാ സ്ഥലങ്ങളിലും ക്യാൻസർ പടർന്ന് പന്തലിച്ചു. ഇനി എണ്ണപ്പെട്ട ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. വീട്ടിലേക്ക് കൊണ്ടുവന്നു. പണം നഷ്ടപ്പെട്ടതൊരു ഭാഗം. ഇന്നലെ വൈകുന്നേരം ആ സഹോദരി ലോകത്തോട് വിട പറഞ്ഞു. തലേ രണ്ട് ദിവസം മുമ്പ് സ്വന്തം സഹോദരന്റെ കയ്യിൽ ഒരു വസിയത്ത് എഴുതി കൊടുത്തിട്ട് ആ പ്രിയപ്പെട്ട സഹോദരി യാത്രയായി. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഖബറടക്കം നടന്നു. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, മരണം, ആ മരണം നമുക്കൊരു ബോധം ഉണ്ടാകണം. മൂന്നാമതുണ്ടാകേണ്ട വിശേഷണം എന്താണ്? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വഅഖാമസ്സലാ, നിസ്കാരം നിലനിർത്തുന്നവരാകണം. അഖാമസ്സലാ, നിസ്കാരം കൃത്യമായി നിലനിർത്തുന്നവരാകണം. അഖാമ എന്ന് പറഞ്ഞ മുഖീം എന്ന് പറഞ്ഞ നാട്ടിലുള്ളപ്പോ, അല്ലാത്തപ്പോ നിസ്കരിക്കണ്ടെന്നല്ല. അഞ്ചു വഖത്ത് പള്ളിയിൽ ഒന്നും നിസ്കരിക്കാൻ കഴിയണമെന്നില്ല. ചിലപ്പോ കോയമ്പത്തൂരിലായിരിക്കും, ചിലപ്പോ കോഴിക്കോടായിരിക്കും, ചിലപ്പോ കാസർഗോഡായിരിക്കും, അത് പറയാൻ പറ്റില്ല. അഖാമസ്സലാ എന്ന് പറഞ്ഞാൽ മുഖീമുസ്സലാ, നാട്ടിലുള്ളപ്പോ നിസ്കാരം കൃത്യമായി പള്ളി തന്നെയാകണം. പള്ളി ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ്, പള്ളിയുടെ അയൽവാസിക്ക് പള്ളിയിലല്ലാതെ നമസ്കാരമില്ല. കൃത്യമായി നമസ്കാരമുള്ള ആളുകളായിരിക്കണം. എന്റെ പ്രിയപ്പെട്ട പരിപാലന സമിതിയിലേക്ക് വരുന്ന സഹോദരങ്ങളോട് പറയുന്നത്, ഉച്ചയ്ക്ക് ചിലപ്പോൾ നിങ്ങൾ ദൂരനാടുകളിലാണ്, അസറിന് വേറെ നാടുകളിലായിരിക്കും, മഗ്‌രിബിനും സമാനമാകും. പക്ഷേ രാത്രി കൂടണയുന്ന സമയത്ത് നേരം പുലരുന്നതിന് മുമ്പ് ഒരു നമസ്കാരമുണ്ട്. ആ നമസ്കാരം സുബഹിയാണ്. സുബഹിക്ക് നമ്മൾ കൃത്യമായി പള്ളിയിലെത്തണം. അങ്ങനെ എത്തുമ്പോ പള്ളിയുടെ ഇമാറത്തിന്റെ വിഷയത്തിൽ നമുക്കൊരു ഒരു ഒരു ദിശ നമുക്ക് വളരെ കൃത്യമായി ലഭിക്കും. നമസ്കാരം നിലനിർത്തുന്നവരായി മാറണം. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കമ്മിറ്റി ഭാരവാഹി, അദ്ദേഹം നിസ്കാരമില്ല, അദ്ദേഹം മോശമായ രീതിയിൽ നടന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഏതോ രീതിയിൽ അദ്ദേഹം ജമാഅത്തിന്റെ പ്രസിഡന്റായി മാറുന്നു. ആറു മാസക്കാലം അദ്ദേഹം ജമാഅത്തിന്റെ ഇമാറത്ത് പരിപാലനം നടത്തി. അഞ്ച് വഖത്ത്, അവ്വൽ വഖത്ത്, അവ്വൽ ജമാഅത്ത് നിസ്കാരം. അദ്ദേഹം എല്ലാ ദുസ്വഭാവങ്ങളും മാറ്റിവെച്ചു. പള്ളിയുമായി അദ്ദേഹത്തിന്റെ ഹൃദയം ബന്ധപ്പെടുത്തി. ഏതെങ്കിലും ഒരു മനുഷ്യന് പള്ളിയുമായി സ്ഥിരമായി ബന്ധപ്പെടുന്നത് കണ്ടാൽ ഫഷ്ഹദു ലഹു ബിൽ ഈമാൻ, അയാൾക്ക് ഈമാൻ ഉണ്ടെന്ന് നിങ്ങൾ സാക്ഷി നിൽക്കൂ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം പള്ളി മാത്രമായി അദ്ദേഹത്തിന്റെ ലോകം. അതിനിടയിൽ പള്ളി ഒരുപാട് നവീകരണങ്ങൾ, ഒരുപാട് വിശാലമായ പള്ളിയുടെ കാഴ്ചപ്പാടുകളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ നിലപാടിലൂടെ അദ്ദേഹം നടപ്പിലാക്കി. ആറുമാസം കഴിഞ്ഞ് അദ്ദേഹം ആകസ്മികമായി അദ്ദേഹം മരിക്കുന്നു. അള്ളാഹു തെരഞ്ഞെടുത്തതാണ് അദ്ദേഹം. ഏതെങ്കിലും കോലത്തിൽ മരിച്ചു പോകാതെ പള്ളിയുടെ ഇമാറത്ത് കയ്യിലേക്ക് കൊടുത്തപ്പോൾ അദ്ദേഹം നിസ്കാരക്കാരനായി മാറി. ഇത് നല്ല മരണം അദ്ദേഹത്തിന് കിട്ടി. സഹോദരങ്ങളെ, അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്തിൽ നമ്മൾ ജാഗരൂകരാകണം. നമസ്കാരം നമ്മുടെ മുഖമുദ്രയാകണം. അതുകൊണ്ട് കൃത്യമായി നമ്മുടെ പരിപാലന സമിതി നാളിതുവരെ അൽഹംദുലില്ലാ വളരെ സുന്ദരമായ നിലയിൽ എനിക്ക് എന്റെ പതിമൂന്ന് വർഷത്തെ ഒരു വ്യാഴവട്ടക്കാലത്തിനപ്പുറത്തുള്ള പരിചയത്തിന്റെ പേരിൽ പറയാൻ കഴിയുന്നത് ഇനി അടുത്ത് പറയാൻ പോകുന്നൊരു കാര്യമാണ്. എന്താണെന്നറിയോ? സക്കാത്ത് കൊടുക്കുന്നവരാകണം എന്ന് പറഞ്ഞാൽ സമ്പന്നര് മാത്രം പള്ളിയിൽ പരിപാലിച്ചാൽ മതിയോ? ഒന്നുമില്ല, വാടക വീട്ടിലാണ്. ഈ ആത്ത സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സക്കാത്ത് കൊടുക്കുന്നവനാകണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സക്കാത്ത് കൊടുക്കുന്നവൻ മാത്രം പള്ളി പരിപാലിച്ചാൽ മതി എന്നാണോ? സക്കാത്ത് കൊടുക്കുന്നവൻ സമ്പന്നരല്ലേ? അപ്പൊ സക്കാത്ത് കൊടുക്കുന്നവനാകണം പള്ളി പരിപാലിക്കേണ്ടവരെന്ന് പറഞ്ഞാൽ പണക്കാര് മാത്രം മതി എന്നാണോ? അല്ലേ അല്ല. സക്കാത്ത് കൊടുക്കുന്നവനാകണം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് സാമ്പത്തിക വിശുദ്ധി ഉണ്ടാകണമെന്നാണ്. സാമ്പത്തിക വിശുദ്ധി രണ്ടര ശതമാനം കാൽക്കുലേഷൻ നടത്തി സക്കാത്ത് കൊടുക്കുന്നവന് പൈസയുടെ ആക്രാന്തം ഉണ്ടാവൂല. സമ്പത്തിനോട് അവന് വല്ലാത്തൊരു ഒരു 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 പിന്നെ ആഗ്രഹം, അത്യാഗ്രഹം അവൻ ഉണ്ടാവൂല.
സക്കാത്ത് കൊടുക്കുന്നവനാകണമെന്ന് പറഞ്ഞാൽ സമ്പന്നനാണെങ്കിൽ സക്കാത്ത് കൊടുക്കണം, സമ്പത്തില്ലാത്തവനാണെങ്കിൽ കൊടുക്കണ്ട. പക്ഷേ അവന് സമ്പത്തിനോടുള്ള ആർത്തി നഷ്ടപ്പെടണം. സെൻട്രൽ ജുമാ മസ്ജിദിന്റെ എന്റെ ഇന്നലെ വരെയുള്ള എല്ലാ കാൽക്കുലേഷൻ വെച്ച് എന്റെ ഒരു അന്വേഷണത്തിൽ മനസ്സിലായത് ഇന്ന് വരെ അൽഹംദുലില്ലാ പടച്ചോന്റെ തൗഫീഖ് കൊണ്ട് ഒരു സാമ്പത്തിക ക്രമക്കേട് വന്നിട്ടില്ല എന്നുള്ളത് ശരിയല്ലേ? വന്നിട്ടുള്ള വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് സന്തോഷം തരുന്നൊരു കാര്യം, അല്ലെങ്കിൽ നമുക്കേറെ സന്തോഷമുള്ളൊരു കാര്യം. സാമ്പത്തികമായി നമുക്കെന്ത് വേണം? ഒരു ഭദ്രത ഉണ്ടാകണം. അല്ലെങ്കിൽ ഒരു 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 പള്ളിയുടെ പൈസ എടുത്തിട്ട് ഒരുപാട് പൈസ, നമ്മുടെ പള്ളി എന്ന് പറഞ്ഞാൽ പിന്നെ അറിയാലോ, ആളുകളൊക്കെ വി ഐ പികളാണ്. പള്ളി വി ഐ പി ആണെങ്കിൽ നമ്മുടെ പള്ളിയെ സംബന്ധിച്ചിടത്തോളം സീറോ ബാലൻസ് ആണ്. കാരണം എന്താ? ഇവിടെ ജനന മരണ രജിസ്ട്രേഷൻ ഒന്നുമില്ല. വിജുപതി സാഹിബിന്റെ പള്ളി പാച്ചല്ലൂർ, അവിടെ മരിക്കുകയും ചെയ്യും, അടക്കുകയും ചെയ്യും, ജനിക്കുകയും ചെയ്യും. വലിയ പള്ളിയിലും അങ്ങനെ തന്നെ. ഇവിടെ ജന ജനനവും മരണവും ഒക്കെ നടക്കുന്നുണ്ട്. അത് പല പള്ളികളിലും രജിസ്റ്റർ ചെയ്യുകയാണ്. നമുക്ക് വരുമാനമൊന്നുമില്ല. അങ്ങനെയാണല്ലോ പ്രസവിക്കുമ്പോൾ കുട്ടിക്ക് പിന്നെ മാർക്കം ചെയ്യുമ്പോൾ, അവന് കല്യാണത്തിന്, അവന്റെ പിന്നെ മരണത്തിന്, ഇതൊക്കെയാണ് നമ്മുടെ പള്ളിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുക. അതൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, കൃത്യമായി അങ്ങനെയാണ് നമ്മുടെ പള്ളികളൊക്കെ നടന്നു പോവുക. അതൊന്നും നമ്മുടെ പള്ളിക്ക് കിട്ടാറില്ല. പക്ഷേ ഏതൊരു വിഷയം ഈ പീഠത്തിന്റെ മുമ്പിൽ നിന്ന് പതിമൂന്ന് വർഷത്തിന്റെ പഴക്കത്തിൽ ഞാൻ പറയുന്നു ചോദിച്ചാൽ ഇന്ന് വരെ ഒരൊറ്റ കാര്യം നടക്കാതെ പോയിട്ടില്ല. തന്നിട്ടുണ്ട് നിങ്ങൾ. ആ ഒരു നിലയിലുള്ള സാമ്പത്തിക പിന്നെ ഒരു ഒരു ദാനധർമ്മത്തിന്, സാമ്പത്തികമായി നൽകുന്നതിന് ഒരു മനസ്ഥിതിയുള്ള ഒരു വിഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ പറയുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഒരു പള്ളിയുടെ പരിപാലനം നടത്തിക്കൊണ്ടു പോകുമ്പോ സാമ്പത്തികമായി ക്രമക്കേടും അഴിമതികളും ഒന്നുമില്ലാത്ത ഒരു സമൂഹം, അതാണ് പള്ളി പരിപാലിക്കേണ്ടത്. ഞാൻ ഇപ്പോഴും പറയുന്നു, എന്റെ എന്റെ വീക്ഷണത്തിലാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയാണ് എൻ്റെ വിശ്വാസവും നിങ്ങളുടെ വിശ്വാസവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് പരിപാലന സമിതി മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നെല്ലാവരും ഉണ്ട് എന്നുള്ളതാണല്ലോ എൻ്റെ വിശ്വാസവും, അങ്ങനെയാണല്ലോ സഹജമായ ശൈലിയും. അതുകൊണ്ട് തന്നെ പറയുന്നു, കൃത്യമായി സാമ്പത്തിക വിശുദ്ധി നമുക്കുണ്ടാവുക. സാധാരണ പള്ളികളിലാണെങ്കിൽ ഒരുപാട് വരവുണ്ട്. ഞാൻ അതാ പറഞ്ഞത്, വരവുണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? ഒരു അയ്യായിരം രൂപ വന്നാൽ പോക്കറ്റ് വെക്കും. അങ്ങോട്ടിറങ്ങുമ്പോഴായിരിക്കും മകൾക്ക് ബില്ല് പിന്നെ ഫീസ് കൊടുക്കാൻ സമയമാവും, അയ്യായിരം രൂപ എടുത്ത് കൊടുക്കും. വൈകിട്ട് വീട്ടിൽ നിന്ന് എടുത്ത് വെക്കാലോ. വേണ്ട വേണ്ട, അയ്യായിരം രൂപ പോക്കറ്റിൽ പള്ളിക്ക് വേണ്ടി തന്ന പൈസ പോക്കറ്റ് വെച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ മകൾക്ക് ഫീസ് കൊടുക്കാൻ പറയുന്നു. ഇനി വീട്ടിൽ പോയിട്ട് എടുക്കുമ്പോൾ മകൾക്ക് എന്തുണ്ടാവും? സമയത്ത് കൊടുക്കാൻ കഴിയാതെ പുറത്തിറക്കി നിർത്തും. അങ്ങനെ വരുമ്പോ മോളെ ഈ അയ്യായിരം രൂപ കൊണ്ടൊന്ന് അടക്കി, വീട്ടിൽ പൈസ ഇരിപ്പുണ്ട്, അതെടുത്ത് ഞാൻ പള്ളിക്ക് വെച്ചാൽ മതിയല്ലോ. വേണ്ട, ഒരു പക്ഷെ പോകുന്ന വഴിയിൽ നീ മറിഞ്ഞു വീണ് എന്തെങ്കിലും ഒരു അപകടം പറ്റിപ്പോയാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പോട്ടെ, ഇനി തന്നയാള് പുറകിൽ നിന്ന് നിന്നെ ഒന്ന് വീക്ഷിച്ചു, എന്താ ചെയ്യുന്നത്? അപ്പോഴാണ് നീ അയ്യായിരം രൂപ എടുത്ത് മകൾക്ക് കൊടുക്കുന്ന കണ്ടത്. പാവം, അവനൊന്നും അറിയില്ലല്ലോ. അവൻ ചിന്തിക്കുന്നത് പള്ളിയുടെ പൈസ എങ്ങനെയാ പോകുന്നതെന്നാ ചിന്തിക്കുക. അങ്ങനെ ഒരു സാമ്പത്തിക ക്രമക്കേട് വരാത്തവരായിരിക്കണം പള്ളി പരിപാലിക്കേണ്ടത് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വാത്ത സക്കാത്ത എന്നതിലൂടെ സമ്പന്നനാണെങ്കിൽ അവൻ സമ്പത്ത് കൊടുക്കുകയും വേണം. പിന്നെ അള്ളാഹു പറയുന്ന ഒരു കാര്യം, വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാനല്ലാതെ വേറെ ആരും പേടിക്കരുത്, പടച്ചോനെ അല്ലാതെ വേറെ ആരും പേടിക്കാൻ പാടില്ല. ഞാൻ അവസാനിപ്പിക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുള്ളത് കൊണ്ട്. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാനല്ലാതെ പേടി. ദീനിന്റെ ഒരു കാര്യം നടപ്പിലാക്കുന്ന വിഷയത്തില് ചിലപ്പോ നമ്മുടെ കൊച്ചാപ്പ, ചിലപ്പോ മാമ, ചിലപ്പോ മൂത്താപ്പ, ചിലപ്പോ വല്യാപ്പ, ചിലപ്പോ അളിയൻ, ചിലപ്പോ സഹോദരിയുടെ ഭർത്താവ്, ചിലപ്പോ അനുജൻ, ചിലപ്പോ മകനൊക്കെ വന്നിട്ട് അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞാൽ വലം യഖ്ശ ഇല്ലല്ലാഹ്, എന്റെ മുമ്പിൽ അള്ളാന്റെ വീടായത് കൊണ്ട് പടച്ചോനെ അല്ലാതെ വേറെ ആരെയും എനിക്ക് പേടിയില്ല, എനിക്ക് റബ്ബിനെ മാത്രമേ പേടിയുള്ളൂ. ആ ഒരു ഖൗഫ്, ഖശിയത്ത്, അള്ളാഹുവിനെ മാത്രം പേടിക്കുന്ന ആ ഒരു ക്വാളിറ്റി പരിപാലകർക്ക് ഉണ്ടാകണമെന്നതാണ് വിശുദ്ധ ഖുർആൻ. ഇത് തീക്കളിയാണ്. പണ്ട് ഇമാറത്ത് ആരെങ്കിലും ഏൽപ്പിച്ചാൽ പറയും ഞാൻ അർഹനല്ല എന്ന് പറയും. അവസാനം ആളുകളെ നിർബന്ധിക്കും നിങ്ങൾ നിന്നേ പറ്റൂ എന്ന് പറയും ഏതൊരു വിഷയത്തിലും. അപ്പൊ അവര് പറയും ഞാൻ അർഹനല്ല എന്ന് പറഞ്ഞില്ലേ. ഒന്നുകിൽ രണ്ട് സാധ്യത, ഒന്നുകിൽ ഞാൻ പറഞ്ഞത് കള്ളാവും, എന്നാ നിങ്ങൾ നിർത്താൻ പാടില്ല, ഞാൻ കള്ളം പറയുന്നവനാ. ഞാൻ അർഹനല്ല എന്ന് പറഞ്ഞത് കള്ളമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ എന്നെ നിർത്താൻ പാടില്ല തീരെ, കാരണം ഞാൻ കള്ളം പറയുന്നവനാണ്. ഇനി സത്യമാണ് ഞാൻ പറഞ്ഞതെങ്കിലോ ഒരിക്കലും നിർത്താൻ പാടില്ല, ഞാൻ അർഹനല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇട്ടെറിഞ്ഞു പോയ ഒരു സമൂഹമുണ്ട്. ഈ പള്ളി പരിപാലനമല്ല, പൊതുവെ ഉള്ളൊരു കാര്യത്തിലാണ് പറയുന്നത്. പക്ഷേ ആരെങ്കിലും ഇത് പരിപാലിക്കണ്ടേ, ആരെങ്കിലും ഇത് ചെയ്യണ്ടേ? അപ്പൊ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് ഒരു സമൂഹം മുന്നോട്ട് വന്ന് ഇൻഷാ അല്ലാഹ് പള്ളിയുടെ കാര്യങ്ങൾ തർത്തീവാകണമെന്ന ആഗ്രഹത്തോടു കൂടി വരുമ്പോ അത് ചോദിച്ചു വാങ്ങുന്നതല്ല, മറിച്ച് പള്ളിയുടെ പരിപാലനം നമ്മൾ ഉപേക്ഷിച്ചു പോയാൽ ഈ പള്ളി അമാനത്ത് നഷ്ടപ്പെട്ട് അന്യാധീനപ്പെട്ടു പോകുമെന്ന് കാണുമ്പോ അത് എല്ലാവരും ഒഴിവായി പോകുന്ന ശരിയല്ല. അപ്പൊ ഏറ്റെടുക്കാൻ, അതുകൊണ്ടാണല്ലോ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞത് എന്താണ്, ഏയ് എന്നെ ഏൽപ്പിക്ക്, മിസ്റിന്റെ ദാരിദ്ര്യം മുഴുവനും ഞാൻ മാറ്റിത്തരാം. എന്താ കാര്യം? ഖുർആനാ പറഞ്ഞത്, ജിഅൽനി അലാ ഖസാഇനത്തിൽ അർള്, ഈ മിസ്റിന്റെ എല്ലാ ഖജനാവും എന്നെ ഏൽപ്പിക്കെന്ന് പറഞ്ഞത് യൂസുഫ് നബി അലൈഹിസ്സലാമയാണ്. എന്താ കാര്യം? അതിൽ അഴിമതി നടക്കാതിരിക്കാൻ, അത് ജനങ്ങൾക്ക് കൃത്യമായി റേഷൻ സംവിധാനം എത്തിച്ചേരാൻ, അതിനു വേണ്ടിയാണ് യൂസുഫ് നബി അധികാരം വേണമെന്നാവശ്യപ്പെട്ടത്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം അത് നന്നായിട്ട് നടത്തിക്കൊണ്ടു പോകണമെന്ന് കൊതിയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വലിയ കൂലിയുള്ള കാര്യമാണ്. പള്ളി ഇമാറത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് സൈസ് ഉണ്ട് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ലൈറ്റ് കേടാകുമ്പോൾ ലൈറ്റ് ഇട്ട് കൊടുക്കുക, ബൾബ് കേടാകുമ്പോൾ ബൾബ് ഇട്ട് കൊടുക്കുക, എന്തെങ്കിലും ഫാനിന് കംപ്ലൈന്റ് വന്നാൽ ഫാൻ ഇട്ട് കൊടുക്കുക, വെള്ളം ഇല്ലെന്നുണ്ടാ വെള്ളം വെച്ച് കൊടുക്കുക, ഈ മാറ്റ് പോരെന്നുണ്ടാ മാറ്റ്, ഇതൊക്കെ ഇമാറത്തിന്റെ ഒരു ഭാഗമാണ്. ഇനി മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു ക്രമീകരണം ഉണ്ടാക്കുക, ഉളുഹിയത്തിന്റെ, ഫിത്ർ സക്കാത്തിന്റെ, ജമാഅത്തിന്റെ, പെരുന്നാൾ നിസ്കാരത്തിന്റെ, ജുമുഅയുടെ, ഇമാമിനെ ചേഞ്ച് ചെയ്യുന്ന വിഷയത്തിൽ, ഇങ്ങനെ ഒക്കെ ഏത് വിഷയത്തിലുമുള്ള പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള ഒരു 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 ഇമാറത്ത് അത് കൃത്യമായി കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ട കാര്യമാണ്. അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടു പോകുമ്പോ അള്ളാഹു തരുന്ന കൂലി എന്തെന്നറിയോ? പള്ളി അടിച്ചു വാരുന്ന, നിസ്സാരമായി അടിച്ചു വാരുന്ന ഒരു സഹോദരി, അവര് സുഖമില്ലാതെ കിടന്നു. അള്ളാഹുവിന്റെ റസൂൽ വന്നിട്ട് പറഞ്ഞു, മരിച്ച വിവരം തരണേന്ന് പറഞ്ഞു. സഹാബത്ത് സ്ത്രീയല്ലേ, മാത്രമല്ല മരിച്ചത് രാത്രിയാണ്, നബി തങ്ങൾ വിശ്രമത്തിലാണ്. ആ വിശ്രമത്തിൽ കിടക്കുന്ന മുത്തുനബിയെ വിളിച്ചുണർത്തേണ്ട പ്രത്യേകിച്ചൊരു സ്ത്രീയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർ കൊണ്ടുവന്ന് ബക്കയിൽ അടക്കി. സുബഹിക്ക് പള്ളിയിൽ വന്നപ്പോഴാ വിവരമറിഞ്ഞത്, പള്ളി അടിച്ചു വരുന്ന സ്ത്രീ എവിടെ? അവർ ഇന്നലെ മരിച്ചു, നിങ്ങൾ എന്തേ അറിയിക്കാത്തത്? രാത്രിയായി നബിയെ, അതുകൊണ്ട് അറിയിച്ചില്ല. എവിടെ ഖബർ കാണിച്ചു തരൂ? ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിൽ ആ പ്രിയപ്പെട്ട പള്ളി പരിപാലിച്ച, ആ പള്ളിയുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയ, ആ പള്ളി അടിച്ചു വാരിയ സഹോദരിയുടെ ഖബറിന്റെ അടുത്ത് ചെന്നിട്ട് റസൂലുള്ളാഹി ആ ഖബറിങ്ങൾ നിന്നുകൊണ്ട് നിസ്കരിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തത് മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ സ്വഹീഹായ ഹദീസുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നബി ആ ഇതിനു മുമ്പ് എത്രയോ സഹാബത്ത് മരിച്ചിട്ടുണ്ട്, ആ ഖബറൊന്ന് കാണിച്ച് നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ പള്ളിയുടെ പരിപാലനവും പള്ളിയുടെ ഖിദ്മത്തുമായി കഴിയുന്നവർ നിസ്സാരക്കാരല്ല. അത്രയും വലിയ മഹത്വമുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് കൂട്ടായി ഇൻഷാ അല്ലാഹ് പരിശ്രമിക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നു, അൽഹംദുലില്ലാ, നമ്മുടെ പള്ളി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ഭവനം വളരെ വളരെ ഹുർമത്തോടുകൂടി അളമത്തോടുകൂടി നിൽക്കുന്ന ഒരു പള്ളിയാണ്. ഇവിടെ ഇരുന്ന് ദുആ ചെയ്ത് അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിച്ച ഒരാളെയും അള്ളാഹു തആല കൈവിട്ടിട്ടില്ല. കാരണം ഈ പള്ളി അൽഹംദുലില്ലാ ഒരുപാട് ആളുകളുടെ ആഗ്രഹവും അഭിലാഷവും ഒക്കെയായി ഈ പള്ളി തലയെടുപ്പോടെ നിൽക്കുന്നു. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇരുപതിന് നിർത്താമെന്ന് വിചാരിച്ചതാ, അങ്ങനെ വിചാരിക്കൽ മാത്രമേ ഉള്ളൂ, തീരുന്നില്ല. അപ്പൊ ഏതായിരുന്നാലും അഞ്ച് മിനിറ്റേ ഇനിയുള്ളൂ. ബഹുമാനപ്പെട്ട നജീബുദ്ദീൻ സാഹിബിന് മുമ്പ് നമ്മുടെ പ്രസിഡന്റ് ഒരു കാര്യം ഒരു മിനിറ്റ് പറയണമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഇലക്ഷൻ കമ്മീഷണറുടെ കുറഞ്ഞ വാക്കുകളിൽ ഒരു പ്രസംഗമുണ്ട്. അത് കഴിഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാധാരണ നിസ്കാരം നടക്കും. നിസ്കാരം കഴിഞ്ഞാൽ ഞാനൊന്ന് എഴുന്നേറ്റ് നിൽക്കും, ഒരാളും പോകരുത്. നിസ്കാരം കഴിഞ്ഞാൽ ഇവർ സത്യപ്രതിജ്ഞ ചെല്ലുകയാണ്. അത് ഔദ്യോഗികമായിട്ട് കമ്മീഷണറാ പറയേണ്ടത്, അതുകൊണ്ട് ഞാൻ ആ ഭാഗം പറയുന്നില്ല. നമസ്കാര ശേഷം ദുആയ്ക്ക് മുമ്പ് ഞാനൊന്ന് എഴുന്നേക്കും, ആരും പോകരുത്. അത് കഴിഞ്ഞായിരിക്കും ദുആ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും. സെൻട്രൽ ജുമാ മസ്ജിദിൻ്റെ നിയമാവലി പ്രകാരം നിലവിലെ പരിപാലന സമിതിയുടെ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. പുതിയ പരിപാലന സമിതിയെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായി നിലവിലെ പരിപാലന സമിതി ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷൻ.